അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ sirajudheen qasimi ഉസ്താദിൻ്റെ ഒരു റീല് കാണാൻ വേണ്ടി കഴിഞ്ഞു, അത് ഒരു ക്ലിപ്പ് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അതിൽ പറഞ്ഞതായ കാര്യങ്ങളോട് കുറിച്ച് അതേപോലെ ആ ഒരു സാധനം നിങ്ങൾക്കും കേൾപ്പിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഒരു ഉസ്താദിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ, അപ്പോൾ അതുമായിട്ട് സംബന്ധിച്ചിട്ടാണ് ഈ ഒരു വിഷയമുള്ളത്. ഏതായാലും ഇരിക്കട്ടെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ചാനലിലേക്ക് പുതിയ പുതിയ വ്യൂവേഴ്സൊക്കെ വരുന്നുണ്ട്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. യാതൊരു വീഡിയോൻ്റെ അകത്തും ഞാൻ പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന്. നിങ്ങൾ തന്നെ വളരെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ചാനലിലേക്ക് കടന്നു വരുന്നുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഏതായാലും വളരെ സന്തോഷമുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ 50K അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി 50K അടുത്ത് എത്തി. 50K കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമ്മുടെ ചാനൽ ചെറിയൊരു ഗിവ് അവേ നടത്തുന്നുണ്ട്. എല്ലാവരും ചെറിയൊരു ഗിവ് അവേ ആണ്, വലുതായിട്ടല്ല. ഇൻഷാല്ലാ നമ്മുടെ ചാനലിൽ പറ്റിയതായ ഒരു ചെറിയൊരു ഗിവ് അവേ ആണ്. അതിലേക്ക് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ 50K ആവാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഏതായാലും ഇന്നത്തെ വിഷയം sirajudheen qasimi ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പാണ്. ആദ്യം നമുക്ക് ആ ഒരു ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കിയാലോ.
സിറാജ് ഉസ്താദ്, നിങ്ങൾ വഴുത് പറയണമെങ്കിൽ 70,000 Wats വേണമെന്ന്. അള്ളാഹുവിനറിയാം. ഞാൻ പറയുന്നത്, ഞാൻ കുറെ കാലമായില്ലേ വഴുത് പറയാൻ തുടങ്ങിയിട്ട്. ഏതെങ്കിലും ഒരു സംഘാടകനെ പിടിച്ചോണ്ട് വരാൻ പറ്റുമോ? ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യനോട് ഞാൻ വഴുത് പറയാൻ വരണമെങ്കിൽ 70,000 Wats വേണമെന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു സംഘാടകനെ കൊണ്ടുവന്നാൽ ഞാൻ ഇനി വഴുത് പറയൂല. ഒരാളെയെങ്കിലും കൊണ്ടുവാ, 70,000 Wats ഉണ്ടാലേ ഞാൻ പ്രസംഗിക്കൂ എന്ന് പറഞ്ഞ് ഒരുത്തനെ കൊണ്ടുവാ ആരെങ്കിലും. നീ നിന്റെ ജീവിതകാലം മുഴുവനും തെരഞ്ഞാലും ഇതായിരിക്കുന്ന ലത്തീഫ്, ഓന്റെ ഫോൺ നമ്പർ ഏതാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ പറയണ മൈക്ക് സെറ്റുകാരൊക്കെ വേറെ മൈക്ക് സെറ്റ് ഞാൻ എന്നോട് സംഘാടകർ ചോദിക്കുമ്പോ ഞാൻ പറയും, നല്ലൊരു മൈക്ക് സെറ്റ് വെക്കണം, അത്രയേ ഉള്ളൂ, എനിക്കതേ ഉള്ളൂ. നല്ലൊരു മൈക്ക് സെറ്റ് വെക്കണം. നമ്മുടെ ശബ്ദം ഇത് അള്ളാഹു തന്ന ആയുസ്. നിങ്ങളെക്കാലം ഈ കിടന്ന് വിളിച്ചു പോണ പോലെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ജീവിക്കേ. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ കാറ്റ് മാത്രമേ വരത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അടുത്ത് ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു, ഉസ്താദ് ഇനി കൂടുതൽ സംസാരിക്കരുത്, നരമ്പിങ്ങനെ ബഡ്ജാവാൻ തുടങ്ങിയിട്ടുണ്ട്, സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ പ്രയാസം വരും. നമ്മുടെ ശബ്ദം അതാണോ. നമുക്കല്ലാതെ വേറെ ഒരു 5 നയാ പൈസ എനിക്കെന്തിനാ ഈ മൈക്ക് സെറ്റുകാരൻ തരുന്ന കമ്മീഷൻ കൊണ്ട് ജീവിക്കാനാണെങ്കിൽ പിന്നെ എനിക്കെന്താ? ആലോചിക്കുക. അതൊക്കെ റബ്ബല്ലേ നമുക്ക് തരുന്നേ, നമ്മുടെ റബ്ബല്ലേ. ഞാൻ ചോദിക്കുന്നത് 70,000 Wats വേണമെങ്കിൽ 50,000 Wats വേണം, വലിയ സ്റ്റേജ് കെട്ടണം എന്ന് പറയുന്നവനെ വാഴ് വിളിക്കുന്നവനല്ലേ തല്ലേണ്ടത്?
ഏതായാലും ഇരിക്കട്ടെ, ഈ ഒരു ക്ലിപ്പാണ് എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ ഈ ഒരു അപപ്രചാരം നടന്നത് sirajudheen qasimi ഉസ്താദിൻ്റെ വിഷയത്തിൽ ആണ്. മറ്റു ഉസ്താദന്മാരെ കുറിച്ചും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം നൗഷാദ് ബാഖവി ഉസ്താദ് ആവട്ടെ, അല്ലെങ്കിൽ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി തുടങ്ങിയിട്ടുള്ള കുറേ ആൾക്കാരുടെ അവരെ സ്പീച്ചിലേക്ക് അല്ലെങ്കിൽ വയലിലേക്ക് വിളിക്കുന്ന സമയത്ത് അവർ ഇത്ര വാട്ട്സ് മൈക്ക് വെക്കണം എന്നൊക്കെ ഇങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട്. ഏതായാലും സിറാജുദ്ദീൻ ഉസ്താദിൻ്റെ ആ ഒരു ഭാഗത്തിൽ നിന്ന് അയാൾ ക്ലിയർ ആയിട്ട് ഒരു വിഷയം പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇതുവരെയായിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ആയിരിക്കും മറ്റുള്ളവർ, അവരൊരിക്കലും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ മറ്റുള്ള ജനങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരത്തുന്നതും തെറ്റിദ്ധരിക്കുന്നതുമായ വിഷയങ്ങൾ. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ശരിയാണ് ഉസ്താദ് പറഞ്ഞതുപോലെ ശബ്ദത്തിന് ഒരു ക്ലിയർ ആയിട്ടുള്ള മൈക്ക് അല്ലെങ്കിൽ നല്ല സൗണ്ടൊക്കെ ഇല്ലാത്ത മൈക്ക് വെച്ചെന്ന് കണ്ടെങ്കിൽ സൗണ്ടിന് നല്ലോണം തകരാറുണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ ത്രോട്ടാണെങ്കിലും നല്ല രീതിയിൽ പെയിൻ എടുക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ഇപ്പോൾ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ആൾ തന്നെ ഒരു മൈക്ക് ശരിയില്ല എന്ന് ഉണ്ടെങ്കിൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ശബ്ദത്തിന് നല്ലോണം എഫക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഉദാഹരണമൊക്കെ പറയാം. ഞാൻ ഇവിടെ നിന്ന ഒരു സ്ഥലത്ത്, ഞാനിപ്പോൾ ജോലിക്കുള്ള സ്ഥലത്താണ്. ഇവിടെ ഞാൻ സദറായിട്ടും അതേപോലെ മുഅസ്സിനായിട്ടും രണ്ടുമായിട്ടാണ് ഞാനിവിടെ ഇപ്പോൾ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആദ്യ സമയത്ത് ഒരു മൈക്ക് കേട് വന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടില്ല മൈക്ക് ശരിയില്ല എന്ന്. പക്ഷേ എൻ്റെ ശബ്ദത്തിന് നല്ല രീതിയിൽ ഇതിങ്ങനെ വലിക്കുന്നുണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു 2 ദിവസം ബാങ്ക് കൊടുത്ത് മൂന്നാമത്തെ ദിവസം ബാങ്ക് കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ട്, ശബ്ദം വരുന്നില്ല, ശബ്ദമൊക്കെ പോയി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പിന്നീട് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവരതിനെ ശരിയാക്കി തന്നിട്ടുണ്ട്. ഏതായാലും ആവശ്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഉസ്താദന്മാരെ വയലിലേക്ക് വിളിച്ച് ചെറിയ ബജറ്റിൽ തന്നെ ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ച് ചെറിയ ഒരു നിലക്കുള്ള മൈക്ക് സെറ്റിന് വെച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവർ വെക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കമ്മിറ്റി ഭാരവാഹികളാവട്ടെ അല്ലെങ്കിൽ വയലിന് വിളിക്കുന്ന സംഘാടകരാവട്ടെ, എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തണം. അവർ മുഖേന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇനി ഉസ്താദന്മാർ നേരിടാൻ പാടില്ല എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ sirajudheen qasimi ഉസ്താദിൻ്റെ വിഷയം കേട്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു വിഷയവുമായിട്ട് സംസാരിക്കണം എന്ന് തോന്നിയത്. ഏതായാലും ഇരിക്കട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ പാതയിൽ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. വലുതായിട്ടൊന്നും പറയാനില്ല. ഈ ഒരു വിഷയം എല്ലാവരും മൈൻഡിൽ വെക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.